ഹലോ, അസ്സലാമു അലൈക്കും. ഷിൻസിസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഒരുപാട് ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ കൈ നല്ല പണി തന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പം ഞാൻ ഇതാ ഈ pachadi ഉണ്ടാക്കുന്ന സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ? അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തണ്ണിമത്തൻ ഉണ്ടല്ലോ, തണ്ണിമത്തൻ്റെ പച്ച തൊലിയില്ലേ, പച്ചത്തൊലി കളഞ്ഞ ശേഷം ബാക്കി വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനും pachadi ഉണ്ടാക്കാനും കറി വെക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ചിന്നത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. എന്താ വെച്ചാൽ അത് നല്ല ചെറുതാണ്. അപ്പം എനിക്ക് തോന്നുന്ന pachadi ഉണ്ടാക്കാം, വേറെ കറി ബീഫാണ്, തലേ ദിവസത്തെ ബീഫ് കറി ഉണ്ട്. പിന്നെ ഇന്ന് ചോറാണ് ഞാൻ വിചാരിക്കുന്നത്, ചോറ് വെക്കാം, കടിക്കാനുണ്ടാക്കാൻ വയ്യ, അപ്പോൾ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്കൊന്ന് pachadi ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് പച്ചടിയാക്കി. അപ്പോൾ അത് നമ്മൾ ഉപ്പിട്ടിട്ട് നമ്മൾ വേവിച്ച്, അത് വെള്ളം ഇല്ലാണ്ടതാ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ഈ വെള്ളരിക്കൊക്കെ വേവിക്കുന്ന പോലെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇത് കഴിക്കുമ്പോഴോ നമ്മൾ ആർക്ക് കൊടുത്താലും ഇതെന്താന്നുള്ളത് അവർ പറയൂല, നമ്മൾ പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് തണ്ണിമത്തനാണെന്ന് നമ്മൾ പറയണം, അതല്ലാണ്ട് ഒരാളും ഇത് കണ്ടുപിടിക്കാൻ പോണില്ല. അപ്പം അതിൻ്റെ പുറമേത്തെ തൊലി കളഞ്ഞിട്ട് നമുക്കിതുപോലെ നമ്മൾ വെള്ളരിക്ക കുമ്പളങ്ങൊക്കെ യൂസ് ചെയ്യൂലേ, അതുപോലുള്ളതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ മെഴുക്ക് പുരട്ടി പിന്നൊരു ദിവസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ pachadi ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ തേങ്ങയും തൈരും അതുപോലെ പച്ചക്കടുക് ഉണ്ടല്ലോ പൊടിച്ചിട്ട് നമ്മൾ ചേർക്കുമല്ലോ, ആ പച്ചക്കടുക് ഞാൻ തേങ്ങയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടി അരച്ചിട്ടുള്ള അരപ്പ്, സോറി പച്ചമുളകും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഞാൻ ആ അരപ്പുണ്ടാക്കിയത്. അത് നമുക്ക് കഷ്ണമൊക്കെ വെന്ത് ഫുള്ള് വെള്ളം വറ്റിയ ശേഷം ഒഴിച്ചു കൊടുക്കാവുമ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് ലൂസായിട്ട് നമുക്ക് കിട്ടൂല. അപ്പോൾ കുറച്ച് കട്ടിക്ക് കിട്ടണം, ഇവിടെ അങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതെല്ലാം ലൂസാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇത് നമുക്കൊന്ന് ചൂടാറിയൊക്കെ തണുത്ത് വരുമ്പോഴത്തേക്കും ഒന്നും കൂടെ കട്ടിയാവും കിട്ടുമല്ലോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ഒന്ന് തിളച്ചിട്ട് നമുക്കിതൊന്ന് വറവിടണം. അപ്പം അത് നല്ല തിളച്ചിട്ടുണ്ട്, തിളച്ച് ഇതായിട്ടുണ്ട്. അപ്പം ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാൻ വറവിടുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഒരു ഒന്നോ രണ്ടോ വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചടിയൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇപ്പോൾ ഈ റമദാൻ്റെ സമയത്ത് തണ്ണിമത്തനൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ആ തണ്ണിമത്തൻ്റെ നല്ല തണ്ണിമത്തൻ എടുക്കണം കേട്ടോ. നല്ല തണ്ണിമത്തൻ്റെ പുറം ഭാഗം എടുക്കണം, ചിലത് അധികം കട്ടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുറച്ച് കട്ടിക്കൊക്കെ ഉള്ളത് എടുക്കുക കേട്ടോ.
അപ്പോൾ പുറമേത്തെ പച്ചത്തൊലി നല്ലോണം ഒന്നിട്ട് ചെത്തി കളയുക. ചെത്തി കളഞ്ഞിട്ട് ആ ബാക്കി പോർഷൻ എടുക്കുക. മധുരമുള്ള ഭാഗം നമ്മൾ കളയുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി നോക്കൂട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഒരാളും പറയൂല കേട്ടോ തണ്ണിമത്തനാണെന്ന്. അപ്പോൾ അതാ ഞാനിത് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഞാൻ വേവിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോമ്പൊക്കെ തുറന്ന് കൂട്ടുന്ന സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാമല്ലോ. പിന്നെ ഞാനിന്ന് ഞാൻ പറഞ്ഞല്ലോ വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. എണ്ണക്കടി നമുക്ക് പൊരിക്കടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം ഞാൻ കുറച്ച് നന്നാരി ഉണ്ടാക്കി, അതുപോലെ പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കുട്ടികളും ഒക്കെ കൂടിയിട്ടാണൊക്കെ ചെയ്യണത്. അപ്പോൾ പൊരിക്കടി ഇന്ന് കായ ബജി, മുട്ട ബജിയും അതുപോലെ മുളക് ബജിയും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കിട്ടിയൊരു എന്താ പറയുക ഒരു സോസാണ് കേട്ടോ. അത് ഒരു ടേസ്റ്റ് ഒന്നുമില്ല, അത് ആരും കൂട്ടിയില്ല. നമ്മുടെ ചിന്നു മുട്ടയുടെ വെള്ള മാത്രം വെച്ചിട്ട് മയണൈസ് ഉണ്ടാക്കിയതാണ് അത് കേട്ടോ. അപ്പം ഞാൻ മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂട്ടിയിട്ട് തന്നെയാണ് ഇവിടെ ഉണ്ടാക്കാറ്. കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ആയിട്ട് കിട്ടും നമുക്ക് കേട്ടോ. അപ്പം ഇന്ന് അവന് വെള്ള മാത്രമാക്കിയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ചെയ്ത് അവൻ തന്നെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഇന്ന് നോമ്പ് തുറക്കുമ്പോഴത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമുക്ക് വയ്യെങ്കിൽ പിന്നെ എന്താ ചെയ്യല്? അപ്പോൾ കയ്യിക്കൊക്കെ വയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പണിക്കും ബുദ്ധിമുട്ടാട്ടാ. നമ്മൾ പണികളൊക്കെ ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ വല്ലാണ്ട് അനക്കുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ നല്ല വേദന, അതുപോലെ നീരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞരമ്പൊക്കെ ഇങ്ങനെ കട്ട പോലെ ആയിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഏകദേശം ആയി തുടങ്ങി. അപ്പോഴാണ് ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. പിന്നെ തണ്ണിമത്തനും അതുപോലെ മുന്തിരിയും ഓറഞ്ചും ആണ് ഫ്രൂട്ട്സിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്നും നമുക്ക് വിഭവങ്ങളും എന്നും ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ അല്ലേ.
പിന്നെ നോമ്പ് തുറന്ന് നിസ്കാരം മോതിലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ 10 മണിക്ക് ശേഷമൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഒരു 10:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പം ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തൈര് കാച്ചണം എന്ന് പറഞ്ഞു ചിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ pachadi ഉണ്ടാക്കിയപ്പോൾ ലേശം തൈര് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അത് കാച്ചി. പിന്നെ അതൊരു ലേശം കാബേജ് തോരൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് കൂട്ടാത്തവർക്ക് അതിൽ കൂട്ടാതെ ചോറും തൈര് കറിയും അതുപോലെ പച്ചടിയും ഒക്കെ ആയിട്ട് ചോറുണ്ണാലോ. അപ്പോൾ ബീഫ് കൂട്ടേണ്ടവർക്ക് ബീഫ് കൂട്ടിയിട്ടും ചോറ് കഴിക്കാം. അപ്പോൾ തൈര് കാച്ചിയതും പപ്പടം ഉണ്ട്, അതുപോലെ പച്ചടിയും അതുപോലെ കാബേജ് തോരനും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് രാത്രിക്കലത്തെ നമുക്കുള്ള ഫുഡ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലോ കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ കേട്ടോ. പിന്നെ ഈ തണ്ണിമത്തൻ്റെ ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു തവണയെങ്കിലും ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ലേശം എടുത്തിട്ടൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവും, തീർച്ചയായിട്ടും ഇഷ്ടമാവും. കാരണം അത് തണ്ണിമത്തനാന്ന് ആരും പറയില്ല, അത് ആർക്കും മനസ്സിലാവുകയില്ല കേട്ടോ. നമ്മൾ പറയുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ. അപ്പോൾ തൈര് കാച്ചിയത് ചിന്നുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒന്നും ചേർക്കാണ്ട് കേട്ടോ, നമ്മൾ തേങ്ങ ചേർക്കും അങ്ങനെയുള്ള ഒന്നും ചേർക്കാണ്ട് വെറുതെ കാച്ചുന്നതാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇട്ടിട്ട് നമുക്ക് വെറുതെ ആ എണ്ണയിലേക്ക് തൈര് ഒഴിച്ചിട്ട് എടുക്കുമല്ലോ. അങ്ങനെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അപ്പം അങ്ങനെയാണ് ചിന്നുവിന് ഇഷ്ടം കേട്ടോ. അപ്പം അതുമാതിരി ചെയ്ത് കൊടുത്താണ്. അപ്പോൾ നോമ്പ് എടുക്കണതല്ലേ, അപ്പോൾ ഒന്നും കഴിക്കാണ്ടായാലും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവനക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടിയ ചോറ് കഴിക്കാൻ ഇഷ്ടമാണ്. വേറെ ആർക്കും ചോറിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എന്നാലും ഇന്നത്തെ ദിവസം എല്ലാവരോടും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് ചോറ് തന്നെ ആക്കി. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.